പൂജയുടെ മറവിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ജീവനക്കാരൻ അറസ്റ്റിൽ. ബംഗളൂരു പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സാപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. രണ്ട് കുട്ടികളുടെ അമ്മയായ മുപ്പത്തിയെട്ടുകാരിയാണ് പരാതിക്കാരി. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന ഓൺലൈൻ പരസ്യം കണ്ടാണ് യുവതി പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെത്തുന്നത്. മലയാളം അറിയാത്ത യുവതിയെ പൂജകൾക്കിടെ സഹായിച്ച് അരുൺ എന്ന ജീവനക്കാരൻ സൗഹൃദത്തിലായി. കുടുംബത്തിനു മേലേറ്റ ദുർമന്ത്രവാദം മാറ്റാനായി പ്രത്യേക പൂജകൾ വേണമെന്നും അരുൺ പറഞ്ഞു. രാത്രികാലങ്ങളിൽ വീഡിയോ കോൾ ചെയ്ത് നഗ്നയാവാൻ ആവശ്യപ്പെട്ടെന്നാണ് പരാതി. വിസമ്മതിച്ച യുവതിയെ മന്ത്രവാദം ചെയ്ത് കുട്ടികളെ അപകടപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ദേവസ്ഥാനത്തിലെ മുഖ്യപുരോഹിതൻ ഉണ്ണി ദാമോദരന്റെ അറിവോടെയാണ് പീഡനമെന്നും പരാതിയിലുണ്ട്. തൃശൂരിലെത്തിയാണ് അരുണിനെ പിടികൂടിയത്. രണ്ടാം പ്രതിയായ ഉണ്ണി ദാമോദരനായി തിരച്ചിൽ തുടങ്ങി. അരുണിന്റെ വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടും ക്ഷേത്രത്തിലെ മുറിയിൽ വച്ച് മോശമായി പെരുമാറിയതിന്റെ ദൃശ്യങ്ങളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പരിഹാരത്തിനായി പെരിങ്ങോട്ടുകരയിലെ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിൽ പൂജ നടത്താനെത്തിയതായിരുന്നു കർണാടക സ്വദേശിനിയായ യുവതി. പൂജാരിമാരായ അരുണും ഉണ്ണിയും പൂജയുടെയും മന്ത്രവാദത്തിന്റെയും പേരിൽ യുവതിയെ നിരന്തരം വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെയും വീഡിയോ കോളുകളിലൂടെയും ശല്യപ്പെടുത്തിയിരുന്നു. നഗ്ന വീഡിയോ അയച്ചു നൽകിയില്ലെങ്കിൽ പ്രത്യേക പൂജകൾ നടത്തി കുടുംബത്തെയും കുട്ടികളെയും അപകടത്തിലാക്കുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവതി പേടിച്ചു പോയത്. മറ്റാരോടെങ്കിലും പറഞ്ഞാൽ പ്രശ്നമാകുമോ എന്ന ഭയവും ഇവർക്കുണ്ടായിരുന്നു. മറ്റൊരു പൂജ ചെയ്യുന്നതിനായി ഇരുപത്തയ്യായിരം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് നിർബന്ധിച്ച് കേരളത്തിലെത്തിച്ച ശേഷം കാറിൽ വച്ച് പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു. ബംഗളൂരുവിലെ ബെല്ലന്തൂർ പോലീസ് സ്റ്റേഷനിലാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. വീഡിയോ കോൾ രേഖകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ സഹിതമാണ് യുവതി പരാതി നൽകിയത്. കർണാടക പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് അരുണിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം ക്ഷേത്ര ഭാരവാഹികൾ ആരോപണങ്ങൾ നിഷേധിച്ചു.